ഈ അമ്മയുടെ കണ്ണുനീരിന് ഒരു ജീവന്റെ വിലയുണ്ട്. സ്വന്തം മകന്റെ ജീവന്റെ വില. മകൻ ജീവിച്ചിരുന്നെങ്കിൽ ഈ മാതാപിതാക്കൾക്ക് ഇത്രയ്ക്ക് കഷ്ടത അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. സ്വന്തമായി ഒരു വീടോ ജീവിക്കാൻ വേണ്ട വരുമാനമോ ജോലി ചെയ്യുന്നതിനുള്ള പ്രായമോ അല്ല ഇവർക്ക്. എന്നാൽ ഇവർക്ക് താങ്ങും തണലുമായിരുന്ന മകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇവർ ജീവിച്ചു പോയേനെ.
12 കൊല്ലമായി എൻ്റെ മോൻ മരിച്ചിട്ട്. കഷ്ടത്തിലാണ് എൻ്റെ ജീവിതം. ഭാര്യ വേറെ കല്യാണം കഴിച്ച് പോയി. രണ്ട് കുട്ടികളെ നോക്കണം. ഒന്നും പറയാൻ പറ്റണില്ല.
അപ്രതീക്ഷിതമായാണ് തങ്ങളുടെ എല്ലാമായിരുന്ന മകൻ ഒരു അപകടത്തിൽ മരണമടഞ്ഞത്. മകന്റെ വേർപാട് ഇവരെ അക്ഷരാർത്ഥത്തിൽ തകർത്തു കളഞ്ഞു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അലച്ചിലായിരുന്നു പിന്നീട് ഇവർ. ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ച് കിട്ടിയിട്ടും പണി പൂർത്തിയാക്കാൻ കഴിയാത്ത അത്രയും ദുരിതത്തിൽ. കഴിഞ്ഞ ദിവസമാണ് ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. പോട്ട പ്രദേശത്ത് പേരാമ്പ്ര എന്ന് വീട്ടുപേരുള്ള സുബ്രഹ്മണ്യൻ ലളിത എന്ന ദമ്പതികളെ അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം എന്നതായിരുന്നു ചെയർമാന്റെ സന്ദേശം. മകൻ ദീപുവിൻ്റെ ഇൻഷുറൻസ് തുക കോടതിയിൽ കെട്ടിവച്ചിട്ടുണ്ടെന്നും വക്കീൽ അന്വേഷിച്ചിട്ട് ഇവരെ കണ്ടെത്താനാകാത്തതിൽ ചെയർമാനെ വിവരമറിയിച്ചതിനാലാണ് ഇങ്ങനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതെന്നും ചെയർമാൻ കൂട്ടിച്ചേർത്തിരുന്നു. നഗരപിതാവിൻ്റെ വാക്കുകൾ ചാലക്കുടി ഒന്നടങ്കം ഏറ്റെടുത്തു. സുബ്രഹ്മണ്യനെയും ലളിതയെയും അറിയാവുന്നവർ മിക്കവരും ചെയർമാനെ വിവരമറിയിച്ചു. തുടർന്ന് ഇന്ന് നഗരസഭയിൽ വെച്ച് ചെയർമാൻ ആവശ്യമായ വിവരങ്ങൾ കൈമാറി. മകന് പകരമാകില്ലെങ്കിലും മാതാപിതാക്കൾക്ക് ഈ തുക ഒരു കൈത്താങ്ങാകും, അത് ഉറപ്പ്. ജീവിച്ചിരുന്നെങ്കിൽ ചെയ്യാൻ കഴിയാമായിരുന്നത് ആ മകൻ തൻ്റെ ജീവന്റെ വില കൊണ്ട് ചെയ്തു തീർത്തു. ഇനി അവർ ഉറങ്ങട്ടെ സ്വസ്ഥമായി.
കുറച്ച് ദിവസമായി തൃശ്ശൂർ അഡ്വക്കേറ്റ് രാജഗോപാലൻ്റെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെടുകയുണ്ടായി. രണ്ട് പേര്, അതായത് ബഹുമാനപ്പെട്ട സുബ്രഹ്മണ്യനും അതുപോലെ തന്നെ ലളിതയും, അവരുടെ കുട്ടി മരിച്ചതിൻ്റെ ഒരു കേസ്, MACT case Thrissur ഈ അഡ്വക്കേറ്റ് രാജഗോപാലൻ്റെ ഓഫീസിൽ ഫയൽ ചെയ്തിരുന്നു. അതിനുശേഷം 8 വർഷമായിട്ട് ഇവരെ ഒരു ബന്ധവുമില്ലാതെ കിടക്കുമായിരുന്നു. ഇവരെ ഫോൺ നമ്പർ മാറിപ്പോയി, അവർക്ക് ഇവരുമായി ബന്ധപ്പെടാനായിട്ടൊരു സൗകര്യമില്ലാതെ വന്നു. അങ്ങനെ ഒരു 10 ദിവസം മുമ്പാണ് എന്നെ ബന്ധപ്പെട്ടത്. 10 ദിവസം ഞാൻ പോട്ട എന്ന് പറയുന്ന അഡ്രസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ വിളിച്ചത്. ഞാൻ പോട്ടയിലുള്ള കൗൺസിലർമാരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടു. ഒരു റെസ്പോൺസും ഇല്ലാതെ ആയപ്പോൾ ഇന്നലെ രാവിലെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ചെയ്തതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇന്നലെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഡിവിഷൻ മെമ്പറും അതുപോലെ തന്നെ വാർഡ് മെമ്പറും മേലൂർ പഞ്ചായത്തിലാണ് ഇപ്പോൾ ഇവർ താമസിക്കുന്നത്. അവിടെയുള്ളവർ വിളിച്ചു. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഡോക്ടർ സുനിൽ, ഈ ലളിത വർക്ക് ജോലി ചെയ്യുന്ന വീട്ടിലെ ഡോക്ടർ സുനിൽ വിളിച്ചു. പിന്നെ നിരവധി പേര് വിളിച്ചു, ഒരുപാട് ആളുകൾ വിളിച്ചു. അപ്പോൾ അവർക്ക് പാവപ്പെട്ട ആളുകൾ, വളരെ നിർധനരായിട്ടുള്ള ആളുകളാണെന്ന് ഇന്നലെ വാർഡ് മെമ്പർ എന്നെ വിളിച്ചു പറഞ്ഞു. ലൈഫ് പദ്ധതിയിൽ ഒരു വീട് പോലും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വളരെ ദയനീയമായ അവസ്ഥയിൽ ജീവിക്കുന്ന പാവപ്പെട്ട ആളുകളാണ്. അവർക്ക് വലിയൊരു ആശ്വാസമായിട്ട് ഇത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഭവിച്ചു. ചാലക്കുടി നഗരസഭയിലെ കൗൺസിലർമാരെല്ലാവരും കഴിഞ്ഞൊരു 10 ദിവസമായി അക്ഷീണം പരിശ്രമിച്ചിട്ട് പരാജയപ്പെട്ടപ്പോഴാണ് ഇന്നലെ ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായി. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഈ ആളുകളെ കണ്ടെത്താൻ സാധിച്ചു. സുബ്രഹ്മണ്യനും ലളിത ഇവിടെ ഉണ്ട്. തീരെ നിർധനരായിട്ടുള്ള ഈ പാവപ്പെട്ട ആളുകൾക്ക് ഒരു സഹായം ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ള വലിയ സന്തോഷത്തിലാണ് ചാലക്കുടി നഗരസഭയിലെ എല്ലാ കൗൺസിലർമാരും എല്ലാവരും കഠിനമായി ഇതിനു വേണ്ടി ശ്രമിച്ചതാണ്. ഭാഗ്യവശാൽ ഇവരെ കണ്ടുകിട്ടാനായിട്ട് സാധിച്ചു. ഞാനിപ്പോൾ ഇവരെ നേരിട്ട് അഡ്വക്കേറ്റ് രാജഗോപാലിൻ്റെ ഓഫീസിലേക്ക് അയക്കുകയാണ്. അത് 12 ലക്ഷം രൂപയാണ് അവർക്ക് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അഡ്വക്കേറ്റിൻ്റെ ഫീസൊക്കെ വെച്ച് ന്യായമായിട്ടൊരു പൈസ കിട്ടും. അവരനുഭവിക്കുന്ന വലിയ ദുഃഖത്തിന് വലിയൊരു പരിഹാരം ഈ വിഷയത്തിലുണ്ടാകും.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Chirayath Jewellery, South Junction, Chalakudy.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.